അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകളും അതിൻ്റെ മലയാള അർത്ഥവും ആണ്. നമ്മളെല്ലാവരും നമസ്കരിക്കാറുണ്ട്. പക്ഷേ അത് ഖുശൂഓട് കൂടെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന അറബി പദങ്ങളുടെ അർത്ഥം എന്താണ് എന്ന് പലർക്കും അറിയില്ല. അതിൻ്റെ പൂർണ്ണമായ അർത്ഥം അറിഞ്ഞ് നമസ്കരിക്കുന്നവർ വളരെ ചുരുക്കം ആളുകൾ മാത്രമേയുള്ളൂ. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്ന എല്ലാ ദിക്റുകളും അതിൻ്റെ മലയാള അർത്ഥവും വളരെ വ്യക്തമായി കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കേൾക്കുകയും അത് വ്യക്തമായി മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യുക. നമസ്കാരത്തിൽ നമ്മുടെ ശ്രദ്ധ നഷ്ടപ്പെടാതിരിക്കുവാൻ വീഡിയോ കേൾക്കുകയും അത് പഠിക്കുകയും നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നിസ്കരിക്കുകയും ചെയ്യുക. അതിന് നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. നമസ്കാരത്തിൻ്റെ മുൻപ് നമ്മൾ നിയ്യത്താണല്ലോ വെക്കേണ്ടത്. ഉസല്ലി ഫർള ളുഹ്രി അർബ റകഅത്തി മുതവജ്ജിഹ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. സാരം: ഫർളാക്കപ്പെട്ട ളുഹ്ർ നമസ്കാരം 4 റക്അത്ത് അല്ലാഹു തആലാക്കും വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് അദാ ആയി ഞാൻ നമസ്കരിക്കുന്നു. അടുത്തതായി നമ്മൾ ചൊല്ലേണ്ടത് പ്രാരംഭ ദുആയാണ്. വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറസ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. സത്യമതക്കാരനും അനുസരണയുള്ളവനുമായി നിന്നുകൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ച അല്ലാഹുവിലേക്ക് ഞാൻ എൻ്റെ മുഖം തിരിച്ചിരിക്കുന്നു. ഞാൻ ബഹുദൈവ ആരാധകരിൽ പെട്ടവനല്ല. എൻ്റെ നിസ്കാരവും മറ്റ് ആരാധനകളും ജീവിതവും മരണവും ലോകരക്ഷിതാവായ അല്ലാഹുവിന് സമർപ്പിച്ചിരിക്കുന്നു. അവന് യാതൊരു പങ്കുകാരും ഇല്ല. ഈ കാര്യങ്ങൾ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഞാൻ പൂർണ്ണ മുസ്ലിങ്ങളിൽ പെട്ടവനാകുന്നു. ശേഷം ഫാത്തിഹ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഞാൻ അല്ലാഹുവിനോട് അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹുവിൻ്റെ നാമത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവ്വലോകത്തിൻ്റെയും റബ്ബായ അല്ലാഹുവിനാകുന്നു സർവ്വസ്തുതിയും. അർറഹ്മാനിർ റഹീം. പരമദയാലുവും കരുണാനിധിയും ആണ് അവൻ. മാലികി യൗമിദ്ദീൻ. പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു.
ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. നീ ഞങ്ങളെ നേർമാർഗത്തിൽ നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, കോപത്തിനിരയായവരുടെയും വ്യതിചലിച്ചവരുടെയും മാർഗത്തിലല്ല. അതിനുശേഷം റുകൂഇൽ ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. എൻ്റെ മഹാനായ രക്ഷിതാവിൻ്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. പിന്നീട് ഇഅ്തിദാലിൽ ചൊല്ലേണ്ടത് റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർള വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്. ആകാശങ്ങൾ നിറയെയും ഭൂമി നിറയെയും ശേഷം നീ ഉദ്ദേശിച്ച വസ്തുക്കൾ നിറയെയും സർവസ്തുതിയും നിനക്കാണ്. ശേഷം സുജൂദിൽ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. എൻ്റെ അത്യുന്നതനായ രക്ഷിതാവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. പിന്നീട് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. എൻ്റെ നാഥാ, എനിക്കു നീ മാപ്പ് നൽകണമേ, എന്നോട് കരുണ കാണിക്കണമേ, എൻ്റെ വാക്കുകൾ പരിഹരിക്കണമേ, എൻ്റെ പദവി ഉയർത്തണമേ, എനിക്ക് ഭക്ഷണം നൽകണമേ, എന്നെ നീ സന്മാർഗത്തിലാക്കണമേ, എന്നെ നീ സാഫല്യത്തിലാക്കണമേ. പിന്നീട് അത്തഹിയ്യാത്ത്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എല്ലാ തിരുമുൽക്കാഴ്ചകളും ബർക്കത്തുകളും നിസ്കാരങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും എല്ലാം അല്ലാഹുവിനാകുന്നു. നബിയെ, അങ്ങയുടെ മേൽ അല്ലാഹുവിൻ്റെ രക്ഷയും കാരുണ്യവും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഞങ്ങൾക്കും അല്ലാഹുവിൻ്റെ സജ്ജനങ്ങളായ അടിമകൾക്കും അല്ലാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ. അല്ലാഹുവല്ലാതെ ആരാധ്യനില്ലെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
പിന്നീട് ഇബ്രാഹീം സ്വലാത്ത് ചൊല്ലുക.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബങ്ങൾക്കും നീ ഗുണം ചെയ്യണമേ. ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്തതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബങ്ങൾക്കും നീ ബർക്കത്ത് ചെയ്യണമേ. ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ബർക്കത്ത് ചെയ്തതുപോലെ ലോകരിൽ നിന്നും തീർച്ചയായും നീ പ്രകീർത്തനത്തിന് അർഹനും ഉന്നത പദവിയുള്ളവനുമാകുന്നു. ഇതിനുശേഷം പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുവേ, ഞാൻ മുൻപ് ചെയ്തതും പിന്നീട് ചെയ്തു പോകുന്നതുമായ പാപങ്ങളെ എനിക്ക് നീ പൊറുത്തു തരണമേ. രഹസ്യമായും പരസ്യമായും ചെയ്തതും അവിവേകമായി ചെയ്തു പോകുന്നതുമായ പാപങ്ങളെ എനിക്കു നീ പൊറുത്തു തരണമേ. അവയെപ്പറ്റി എന്നേക്കാൾ നന്നായി അറിയുന്നവൻ നീയാണ്. നീയാണ് മുന്തിക്കുന്നവൻ, നീ തന്നെയാണ് പിന്തിക്കുന്നവൻ. നീയല്ലാതെ ആരാധ്യനും ഇല്ല. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ തേടുന്നു ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഫിത്നകളിൽ നിന്നും മസീഹദ്ദജ്ജാലിന്റെ ഫിത്നകളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു.
ഇതാണ് നമ്മൾ അഞ്ച് വക്ത് നിസ്കാരത്തിലും ചൊല്ലുന്ന ദിക്റുകളുടെ മലയാള അർത്ഥം. ഇതിൽ വല്ല തെറ്റുകളോ പിഴവുകളോ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാനും നിങ്ങളെപ്പോലെ അറിവ് പഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തെങ്കിലും ഫാൾട്ടുകൾ എന്റെ വീഡിയോയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അത് തിരുത്തി തരണമെന്ന് ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
ഇതെല്ലാം മനസ്സിലാക്കുവാനും പഠിക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇഖ്ലാസോടുകൂടി ഖുശൂഓടുകൂടി നിസ്കാരം നിർവഹിക്കുവാൻ നാഥൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.